ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ നടന്നത് വലിയ ഗൂഢാലോചനയെന്ന് SIT ഹൈക്കോടതിയിൽ. സംഘടിത കുറ്റകൃത്യമാണ് നടന്നത്. മറ്റ് സ്വർണ്ണപ്പാളികളിലെ സ്വർണം തട്ടിയെടുക്കാനും പ്രതികൾ പദ്ധതി തയ്യാറാക്കി. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയും ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നും SIT കോടതിയെ അറിയിച്ചു. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് എന്തൊക്കെ ഗുരുതരമായ കണ്ടെത്തലാണ് SITയുടെ റിപ്പോർട്ടിലുള്ളത്?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരുടെ ജാമ്യാപേക്ഷകൾ, ഗോവർദ്ധന്റെയും അതോടൊപ്പം തന്നെ പത്മകുമാറിന്റെയും ജാമ്യാപേക്ഷകൾ ഇന്ന് സിംഗിൾ ബെഞ്ചിന് മുന്നിലുണ്ടായിരുന്നു. പക്ഷേ അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റുകയും ചെയ്തു. ഈ ജാമ്യാപേക്ഷ വരുന്ന സമയത്ത് SITയുടെ വിശദീകരണം സ്വാഭാവികമായും കോടതി ചോദിക്കുകയും ചെയ്യും. ജാമ്യം കൊടുക്കുന്നത് സംബന്ധിച്ച് SITയുടെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രോസിക്യൂഷന്റെ നിലപാട് ചോദിക്കും. അതിനകത്താണ് ഇപ്പോൾ ഒരു ഒബ്ജക്ഷൻ റിപ്പോർട്ട് എന്നുള്ള നിലയ്ക്ക് SIT ഒരു വിശദമായ ഒരു കുറിപ്പ് തന്നെ കോടതിയിൽ നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഈ സ്വർണം അടിച്ചു മാറ്റുന്നതിന് അല്ലെങ്കിൽ സ്വർണം മോഷ്ടിക്കുന്നതിന് ഒരു വിശാല ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും നാഗ ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിക്കും കൃത്യമായ പങ്കുണ്ട്. അത്തരത്തിലുള്ള ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ രണ്ടാമതൊരു കാര്യം പറയുന്നത്, സ്വർണ്ണ കവർച്ച നടത്തിയത് ഒരു സംഘടിതമായ കുറ്റകൃത്യമാണ്. അതായത് ആസൂത്രണത്തോടെ വളരെ പദ്ധതി തയ്യാറാക്കി കുറേയധികം പ്ലാനുകളുള്ള ഒരു സംഘടിതമായ കുറ്റകൃത്യമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജാമ്യം നൽകരുത് എന്നുള്ളതാണ് ഇതിന്റെ ആകെ കാമ്പ്. മറ്റു സ്വർണ്ണപ്പാളികളിലെ സ്വർണം, ഇപ്പോൾ നേരത്തെ പറഞ്ഞ വാതിൽപ്പാളികളിലെ സ്വർണം, അതോടൊപ്പം തന്നെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം, അതൊക്കെ മോഷ്ടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി ഇനിയും ശബരിമലയിൽ നിന്ന് നിരവധി സ്വർണം തട്ടിയെടുക്കാൻ പ്രതികൾ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തരത്തിലും ജാമ്യം നൽകരുത്. ഇത് കൃത്യമായി തന്നെ ഒരു ഗൂഢാലോചനയാണ്. മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ വരുന്നു. സ്വർണം പൂശിയ അതേ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ വീണ്ടും 2025 ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെയോ കോടതിയുടെയോ അനുമതിയില്ലാതെ കൊണ്ടുപോകാൻ തീരുമാനിച്ചപ്പോഴാണ് ഈ വിഷയം കോടതിയുടെ ശ്രദ്ധയിൽ വരുന്നത്. അങ്ങനെ ചില രേഖകൾ വിളിച്ചു വരുത്തുകയും കോടതി അതിലേക്ക് ശക്തമായ നടപടിയിലേക്ക് പോവുകയും ചെയ്തു. ഈ സമയത്ത് തന്നെ ഇങ്ങനെ
യെസ് മുജ്തബ, ഈ ക്രിമിനൽ ഗൂഢാലോചന നടത്തി അതിൽ പ്രതികൾക്ക് പങ്കുണ്ട് എന്ന് പറയുമ്പോൾ ഈ പോറ്റി, ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി ഇവർ മാത്രമേ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുള്ളൂ? അതോ ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഈ ഭരണസമിതി, പത്മകുമാർ ഉൾപ്പെട്ട ഭരണസമിതി അംഗങ്ങൾക്കും ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് SITയുടെ കണ്ടെത്തലുണ്ടോ?
ഇതിനകത്ത് പറയുന്നത് ഗൂഢാലോചന സംബന്ധിച്ച് പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പറഞ്ഞു വന്ന ഈ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ കോടതി അതിന്റെ പ്രാരംഭ നടപടിയിലേക്ക് പ്രത്യേകിച്ച് മാസ്റ്റർ ഉൾപ്പെടെ വിളിച്ചു വരുത്തുകയും അത് പരിശോധിക്കുകയും ഒരു ഇൻസ്പെക്ഷൻ നിർദ്ദേശം നൽകുകയൊക്കെ ചെയ്യുന്ന ഇതിന്റെ ഒരു പ്രാരംഭ നടപടികളുണ്ടല്ലോ. ആ സമയത്ത് തന്നെ ഇതിൽ ഈ മൂന്ന് പേർ ബംഗളൂരുവിൽ വെച്ച് രഹസ്യമായ ഒരു കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതാണ് ഈ ഗൂഢാലോചന സംബന്ധിച്ച് പറയുന്നത്. അതായത് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിൽ അന്വേഷണം വന്നാൽ ഏതൊക്കെ തരത്തിൽ തെളിവുകൾ നശിപ്പിക്കാൻ കഴിയും, ഏതൊക്കെ തരത്തിൽ രക്ഷപ്പെടാനുള്ള പഴുതുകളുണ്ടാകും എന്നത് സംബന്ധിച്ച് ഒരു സിറ്റിംഗ്, അവർ മൂന്ന് പേരും സംബന്ധിച്ച് ഒരു സിറ്റിംഗ്, ഒരു വിശാലമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതിന്റെ തെളിവുകൾ ഈ CDR ഉൾപ്പെടെയുള്ള പരിശോധനയിൽ വ്യക്തമായി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിനർത്ഥം ഇവർ കൃത്യമായി തന്നെ വളരെ ആസൂത്രണത്തോടെ നടത്തിയ, ഇങ്ങനെ രക്ഷപ്പെടാനും പഴുതുകൾ ഉണ്ടാക്കാനും ഒക്കെ ആസൂത്രണം നടത്തി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് SIT പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും നാഗാ ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിക്കും കൃത്യമായ പങ്കുണ്ട്. അതിൽ തനിക്ക് പങ്കില്ല, താൻ ക്ഷേത്രത്തിന് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇപ്പോൾ നാഗാ ഗോവർദ്ധൻ വരുന്ന ആ നടപടി അംഗീകരിക്കരുത്, ജാമ്യം നൽകരുത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ശരി,
നാഗാ ഗോവർദ്ധന്റെ ജാമ്യാപേക്ഷ എതിർത്തിട്ടാണെങ്കിൽ പോലും ഇപ്പോൾ ദിവ്യ സൂചിപ്പിച്ചതുപോലെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചകളുടെ പരമ്പര തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വിഷയത്തിൽ കുറെ കൂടി ഗൗരവമായി ഈ വിഷയത്തെ കാണുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇതിനോടൊപ്പം ചേർത്തിരിക്കുന്ന അറ്റാച്ച്മെന്റ്സിൽ കുറേയധികം രേഖകളുണ്ട്. അത് സ്വർണം കൊണ്ടുപോകാനൊക്കെ ഉൾപ്പെടെ ആ തരത്തിലുള്ള കർശനമായ വിമർശനങ്ങളാണ് ഇപ്പോൾ SIT കോടതിക്ക് മുമ്പിൽ നൽകുന്നത്.
yes, ശബരിമല സ്വർണക്കൊള്ള.